ആധുനിക ഇസ്രയേൽ രാഷ്ട്രീയത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ ബെഞ്ചമിൻ നെതന്യാഹു ശക്തമായി വ്യക്തിമുദ്ര പതിപ്പിച്ച നേതാവാണ്. ഇസ്രയേലിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന അദ്ദേഹം രാജ്യത്തിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും വിദേശ നയത്തിലും സമൂലനമായ മാറ്റങ്ങളും കൊണ്ടുവന്നു. അദ്ദേഹത്തിന്റെ ജീവിതം, പ്രത്യേകിച്ച് രാഷ്ട്രീയ ജീവിതം, വിജയങ്ങളുടെയും വിവാദങ്ങളുടെയും ഒരു സങ്കീർണമായ മിശ്രണമാണ്.
Once there was a leader who believed peace only comes through strength. If you are weak, no one will listen to you. He always said, the Jewish state was created to protect Jewish lives, so we will always keep the right to defend ourselves. He also thought, diplomacy alone is not enough, it works only if backed by real military power. What worried him most was, the greatest threat to humanity is a radical regime armed with nuclear weapons. From his experience, he learned, what is right is not always popular. And he often declared boldly, if the Arabs put down their weapons, there will be no more violence. If the Jews put down their weapons, there will be no more Israel. The story I'm about to tell you is about this fearless man.
The esteemed and strong leader of Israel, standing firm with courage and conviction. Benjamin Netanyahu.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്തി ഒന്നിന് തെല്ലവീവിൽ ഒരു സയണിസ്റ്റ് കുടുംബത്തിലാണ് ബെഞ്ചമിൻ നെതന്യാഹു ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് ബെൻസിയോൺ നെതന്യാഹു പ്രമുഖ ചിത്രകാരനും സയണിസ്റ്റിന്റെ തീവ്ര വാക്താവുമായിരുന്നു. പടിഞ്ഞാറൻ യൂറോപ്പിലെ ജൂത സമൂഹത്തിന്റെ ചരിത്രത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഗവേഷണങ്ങൾ വളരെ ശ്രദ്ധേയമായിരുന്നു. ഒരു ചരിത്ര പണ്ഡിതനായി പിതാവിൽ നിന്ന് ജനിച്ച അറിവും ശക്തമായ ഇസ്രയേൽ എന്ന ആശയവും നെതന്യാഹുവിന്റെ ചെറുപ്പത്തിൽ തന്നെ രാഷ്ട്രീയപരമായ കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്താൻ സഹായിച്ചു. നെതന്യാഹു തന്റെ സ്കൂൾ വിദ്യാഭ്യാസം ഭാഗികമായി അമേരിക്കയിലാണ് പൂർത്തിയാക്കിയത്. പിന്നീട് അമേരിക്കയിലെ മസച്യൂസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ആർക്കിടെക്ചർ ബിരുദവും സ്റ്റോൺ സ്കൂൾ ഓഫ് മാനേജ്മെന്റിൽ നിന്ന് മാനേജ്മെന്റിൽ ബിരുദാനന്തര ബിരുദവും നേടി. ഈ വിദ്യാഭ്യാസ കാലഘട്ടം അദ്ദേഹത്തിന്റെ വിശകലന ശേഷിയും നയതന്ത്രപരമായ സമീപനങ്ങളെയും സ്വാധീനിച്ചു. നെതന്യാഹുവിന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഘട്ടങ്ങളിലൊന്നാണ് അദ്ദേഹത്തിന്റെ സൈനിക ജീവിതം. വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഇസ്രയേലിലേക്ക് മടങ്ങിയ അദ്ദേഹം ഇസ്രയേൽ പ്രതിരോധ സേനയുടെ ഏറ്റവും എലൈറ്റ് സ്പെഷ്യൽ ഫോഴ്സ് യൂണിറ്റായ സൈററ്റ് മട്കാലിൽ ചേർന്നു. ഈ രഹസ്യ ഓപ്പറേഷൻ യൂണിറ്റിൽ അദ്ദേഹം നിരവധി നിർണായക ദൗത്യങ്ങളിൽ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ബെൽജിയൻ എയർലൈൻസ് വിമാനം തട്ടിയെടുക്കപ്പെട്ടപ്പോൾ നടന്ന രക്ഷാപ്രവർത്തനമടക്കം പല ഓപ്പറേഷനുകളിലും നെതന്യാഹുവിന്റെ സേവനം നിർണായകമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വഴിത്തിരിവ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ സംഭവിച്ച ഓപ്പറേഷൻ എൻതേബെ ആയിരുന്നു. ഉഗാണ്ടയിലെ എൻതേബെ വിമാനത്താവളത്തിൽ ബന്ദികളാക്കപ്പെട്ടവരെ രക്ഷിക്കാനായി ഇസ്രയേൽ കമാൻഡോകൾ നടത്തിയ ധീരമായ നീക്കത്തിൽ കമാൻഡിംഗ് ഓഫീസറും അദ്ദേഹത്തിന്റെ സഹോദരനുമായ യൊനാഥൻ നെതന്യാഹു കൊല്ലപ്പെട്ടു. ഈ ദുരന്തം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ജീവിതത്തിൽ വലിയ ആഘാതമുണ്ടാക്കി. സഹോദരന്റെ ത്യാഗം അദ്ദേഹത്തെ പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് ആകർഷിക്കാനും കാരണമായി.
യൊനാഥിന്റെ ഓർമ്മയ്ക്കായി നെതന്യാഹു ഒരു ഭീകരവിരുദ്ധ സ്ഥാപനവും സ്ഥാപിച്ചു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുടെ പ്രതിഫലനമായിരുന്നു. സൈനിക സേവനത്തിന് ശേഷം നെതന്യാഹു തന്റെ അക്കാദമിക് ജീവിതത്തിലേക്ക് മടങ്ങി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇസ്രയേലിന്റെ ഐക്യരാഷ്ട്രസഭയിലെ നയതന്ത്ര പ്രതിനിധിയായി നിയമിതനായി. ഈ പദവി അദ്ദേഹത്തിന് ആഗോളതലത്തിൽ ഇസ്രയേലിനെ പ്രതിനിധീകരിക്കാനും തന്റെ വാദങ്ങളെ യുക്തിസഹമായി അവതരിപ്പിക്കാനുമുള്ള അവസരവും നൽകി. അവിടെ അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ ലോകശ്രദ്ധ നേടി. നയതന്ത്ര മേഖലയിൽ നിന്ന് നെതന്യാഹു ഇസ്രയേലിലേക്ക് മടങ്ങി. ലിക്വിഡ് പാർട്ടിയിൽ ചേർന്ന് സജീവ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ വെറും നാൽപ്പത്തിയേഴാം വയസ്സിൽ അദ്ദേഹം ആദ്യമായി ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിയായി. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. ഇസ്രയേൽ പലസ്തീൻ സമാധാന പ്രക്രിയയിൽ അദ്ദേഹം സ്വീകരിച്ച കടുത്ത നിലപാടുകളും രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ള സമീപനങ്ങളും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ശൈലിയുടെ തുടക്കമായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ആദ്യ പ്രധാനമന്ത്രി പദം വളരെ കുറച്ചു കാലമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. പരാജയത്തിന് ശേഷം നെതന്യാഹു രാഷ്ട്രീയത്തിൽ നിന്ന് പൂർണ്ണമായും പിന്മാറിയില്ല. രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹം ലിക്വിഡ് പാർട്ടിയിലെ നേതൃത്വം തിരികെ പിടിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം വീണ്ടും പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അദ്ദേഹം തുടർച്ചയായി പ്രധാനമന്ത്രി പദം വഹിച്ചു. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ മറ്റാർക്കും സാധിക്കാത്തൊരു നേട്ടമായിരുന്നു ഇത്. ഇസ്രായേലിന്റെ സുരക്ഷാ ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടം എന്നിവ അദ്ദേഹത്തിന്റെ നയങ്ങളിൽ ഏറ്റവും പ്രധാനമായിരുന്നു. പലസ്തീൻ തീവ്രവാദ സംഘടനകളായ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമെതിരെ അദ്ദേഹം ശക്തമായ നിലപാടുകളും സ്വീകരിച്ചു. ഇറാന്റെ ആണവ പദ്ധതിയെ നെതന്യാഹു ഇസ്രായേലിന്റെ നിലനിൽപ്പിനുള്ള ഏറ്റവും വലിയ ഭീഷണിയായി കണക്കാക്കി. ഇതിനെതിരെ ആഗോളതലത്തിൽ അദ്ദേഹം നിരന്തരം ശബ്ദവും ഉയർത്തി. അമേരിക്കയുമായി ഈ വിഷയത്തിൽ പലപ്പോഴും വിയോജിപ്പുകളും ഉണ്ടായിരുന്നു. നെതന്യാഹു ഇസ്രായേലിന്റെ സാമ്പത്തിക മേഖലയിൽ കാര്യമായ മാറ്റങ്ങളും കൊണ്ടുവന്നു. സ്വകാര്യവൽക്കരണം, സാമ്പത്തിക ഉദാരവൽക്കരണം, നികുതി പരിഷ്കാരങ്ങൾ എന്നിവ നടപ്പിലാക്കി. ഈ നയങ്ങൾ ഇസ്രയേലിന്റെ സാങ്കേതിക മേഖലയുടെ വളർച്ചയ്ക്ക് വലിയ സംഭാവനകളും നൽകുകയുണ്ടായി. ഇസ്രയേൽ അമേരിക്ക ബന്ധം ദൃഢമാകുന്നതിൽ നെതന്യാഹു വലിയ പങ്കും വഹിച്ചു. പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന കാലത്ത് ഈ ബന്ധം കൂടുതൽ ശക്തിപ്പെടുകയാണ് ചെയ്തത്. നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ജീവിതം വിജയങ്ങൾ കൊണ്ട് നിറഞ്ഞതാണെങ്കിലും അദ്ദേഹം പലപ്പോഴും ഗുരുതരമായ വിമർശനങ്ങളും വിവാദങ്ങളും നേരിട്ടിട്ടുണ്ട്. കൈക്കൂലി, വഞ്ചന, വിശ്വാസ വഞ്ചന തുടങ്ങിയ കുറ്റങ്ങൾക്ക് അദ്ദേഹത്തിനെതിരെ നിരവധി അഴിമതി കേസുകളും നിലവിലുണ്ട്. ഈ കേസുകൾ ഇസ്രായേൽ രാഷ്ട്രീയത്തിൽ വലിയ പ്രക്ഷോഭങ്ങൾക്ക് വഴിവെച്ചു. പ്രതിപക്ഷം അദ്ദേഹത്തിന് രാജിയും ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നെതന്യാഹു സർക്കാർ കൊണ്ടുവരാൻ ശ്രമിച്ച ജുഡീഷ്യൽ പരിഷ്കരണം വലിയ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് കാരണമായി. ജുഡീഷ്യറിയുടെ അധികാരം വെട്ടിക്കുറയ്ക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഈ നീക്കം രാജ്യത്തിന്റെ ജനാധിപത്യപരമായ സംവിധാനങ്ങൾക്ക് ഭീഷണിയാണെന്ന് വിമർശകരും വാദിച്ചു. പലസ്തീൻകാരുമായുള്ള സമാധാന ചർച്ചകളിൽ നെതന്യാഹു സ്വീകരിച്ച കടുത്ത നിലപാടുകൾ അദ്ദേഹത്തിന് ആഗോളതലത്തിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങാനും കാരണമായി. പലസ്തീൻ പ്രദേശങ്ങളിൽ ഇസ്രയേലി കുടിയേറ്റ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനെ അദ്ദേഹം പിന്തുണച്ചു. ഇത് സമാധാന ശ്രമങ്ങളെയും പിന്നോട്ടടിച്ചു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പൈതൃകം ഇസ്രയേലിൽ സങ്കീർണമാണ്. അദ്ദേഹത്തിന്റെ അനുയായികൾ അദ്ദേഹത്തെ ഇസ്രയേലിന്റെ സുരക്ഷയുടെ രക്ഷകൻ എന്നും സാമ്പത്തിക വളർച്ചയുടെ ശില്പി എന്നും വാഴ്ത്തുന്നു. മറിച്ച് വിമർശകർ അദ്ദേഹത്തെ അധികാരക്കൊതിയനും അഴിമതിക്കാരനുമായി കാണുന്നു. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ബെഞ്ചമിൻ നെതന്യാഹു ആധുനിക ഇസ്രയേലിന്റെ രാഷ്ട്രത്തെയും സാമൂഹ്യ ഘടനയും ആഴത്തിൽ സ്വാധീനിച്ച ഒരു നേതാവാണ്. അദ്ദേഹത്തിന്റെ നയങ്ങൾ രാജ്യത്തിന്റെ സുരക്ഷാ നയങ്ങൾക്ക് ഒരു പുതിയ ദിശാബോധവും നൽകി.
സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിച്ചു. എന്നാൽ അതേസമയം ജനാധിപത്യ മൂല്യങ്ങളെ ചോദ്യം ചെയ്യാനും രാജ്യത്തെ വിഭാഗീയമാക്കാനും അദ്ദേഹത്തിന്റെ പല നയങ്ങളും കാരണമായിട്ടുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഇസ്രയേലിന്റെ ചരിത്രത്തിൽ നിന്ന് വേർതിരിക്കാൻ ഒരിക്കലും സാധ്യമല്ല. അദ്ദേഹത്തിന്റെ ഭരണകാലം ആ രാജ്യത്തെ രൂപപ്പെടുത്തിയ നിർണായകമായൊരു അധ്യായമാണ്.